നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾ വരെ തെരഞ്ഞെടുപ്പുകളെ മുൻപിൽ കണ്ടുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ അതിനോടനുബന്ധിച്ചുള്ള ചർച്ചകൾ ഗ്രാമതലങ്ങളിൽ പോലും സജീവമാവുകയാണ്. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പ് തീർച്ചയായും അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സൂചകമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സജീവമായി, വളരെ കുശാഗ്ര ബുദ്ധിയോടെ സകല ആയുധങ്ങളുമെടുത്ത് മുഴുവൻ തന്ത്രങ്ങളും ഒരുക്കി മുന്നണികൾ സജീവമാവുകയാണ്. ഭരണകക്ഷി എന്ന നിലയിൽ ഈ മുന്നൊരുക്കങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അവരുടെ തോൽവി വലിയ ചർച്ചയാക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിനകത്ത്, പ്രത്യേകിച്ച് ഇടതുമുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിനകത്ത് പല അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ നമുക്ക് വിളമ്പിത്തരുന്നു. പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദനെതിരെ പോലും അഭിപ്രായങ്ങൾ ഉണ്ടായി എന്നാണ് മലയാള മാധ്യമങ്ങൾ പറയുന്നത്. അതിലെത്രമാത്രം വസ്തുതയുണ്ട് എന്ന് സി പി എമ്മിനെ അടുത്തറിയുന്നവർക്ക് അറിയാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഒരു മേൽക്കൈ ഉണ്ട് എന്ന് അവർക്കറിയാം. സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ മുൻപിലേക്ക് വലിയ ചില തന്ത്രങ്ങൾ ഇറക്കുവാൻ സാധ്യതയുണ്ട്. ഭരണം പിടിച്ചേ മതിയാകൂ എന്ന് ഇടതുപക്ഷത്തിലെ ഒരു വിഭാഗം തീരുമാനിച്ചു കഴിഞ്ഞു. സി പി എമ്മിനകത്തും ഭരണം പിടിച്ചേ മതിയാകൂ എന്ന മാനസികാവസ്ഥയിലേക്ക് അവരും മാറിയിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഒരിക്കൽ ഭരിച്ചാൽ പിന്നെ പ്രതിപക്ഷത്തിരുന്ന് കുറെ സമരമൊക്കെ ചെയ്ത് വീണ്ടും പാർട്ടി വളർത്താം എന്നാഗ്രഹിച്ചിരുന്ന എന്ന് ചിന്തിച്ചിരുന്ന ഇടതുപക്ഷ നയങ്ങളിൽ വലിയ വ്യതിയാനം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തുടർ ഭരണം തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ അജണ്ട. അതിനേത് തന്ത്രവും പയറ്റാൻ ഇടതുപക്ഷത്തിന് പൊതുവേയും സി പി ഐ എമ്മിന് പ്രത്യേകിച്ചും യാതൊരു മടിയുമില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ ചില കേന്ദ്രങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞത് ഇടതുപക്ഷം ആദ്യമായി ഒരു വനിതാ മുഖ്യമന്ത്രിയെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുന്നു. കേൾക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയം എന്ന് തോന്നാമെങ്കിലും ഇത് സംബന്ധമായി വളരെ ഗൗരവതരമായ ചർച്ചകൾ സി പി എമ്മിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു. തത്വത്തിൽ അതൊരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കേരളത്തിൻ്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആളെക്കുറിച്ച് പണ്ട് നമുക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. കേരം തിങ്ങും കേരളനാട്, കെ ആർ ഗൗരി ഭരിക്കും എന്ന മുദ്രാവാക്യങ്ങൾ ഉയർന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ആത്മാർത്ഥമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ആഗ്രഹിച്ചിരുന്നു കെ ആർ ഗൗരിയമ്മ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്ന്. എന്നാൽ കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എം അവതരിപ്പിക്കുകയാണ്. കേൾക്കുമ്പോൾ അവിശ്വസനീയം എന്ന് തോന്നാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ സി പി എമ്മിൻ്റെ അടവു നയങ്ങളിൽ ഇത് അസാധ്യമല്ല, ഇത് അത്ഭുതവുമല്ല. ആരാണ് ആ വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നറിയാമോ? ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുവാൻ സി പി ഐ എമ്മിനകത്ത് തീവ്രമായ ഗൗരവതരമായ ചർച്ചകൾ നടക്കുകയാണ്. എന്തുകൊണ്ട് ബിന്ദു എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള ഔദ്യോഗിക സംവിധാനത്തിന് വഴിപ്പെട്ട് നിൽക്കുന്ന, അനുസരിച്ച് നിൽക്കുന്ന, അനുസരണക്കേട് കാണിക്കാത്ത വിജയരാഘവന്റെ ഭാര്യയാണ് ഡോക്ടർ ആർ ബിന്ദു. അവരും ഈ ഔദ്യോഗിക പക്ഷത്തിനോട് യാതൊരു കാരണവശാലും ഒരിക്കലും അനുസരണക്കേട് കാണിക്കുകയില്ല. തനതായൊരു വ്യക്തിത്വം തന്നെ അവർക്കുണ്ടെന്നാരും കരുതുന്നില്ല. പാർട്ടി പറഞ്ഞു, അവർ മേയറായി. പാർട്ടി പറഞ്ഞു, അവർ മത്സരിച്ചു. പാർട്ടി പറഞ്ഞു, അവർ മന്ത്രിയായി. ഇനി പാർട്ടി പറയുന്നു മുഖ്യമന്ത്രിയാകണമെന്ന്. പാർട്ടി എന്താണോ പറയുന്നത് മുഖ്യമന്ത്രിയായാലും അവർ അങ്ങനെ തന്നെ പ്രവർത്തിക്കും എന്നുറപ്പുള്ളതുകൊണ്ട് ജനസാമാന്യത്തെ കയ്യിലെടുക്കാൻ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളെ കയ്യിലെടുക്കാൻ, അതിനേക്കാൾ ഉപരിയായി ഉന്നത കുലജാതരാണെന്ന് അഭിമാനിക്കുന്നവരുടെ സംഘബോധത്തെ കയ്യിലെടുക്കാൻ സി പി ഐ എം ഏറ്റവും വലിയ അടവ് പ്രയോഗിക്കും. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ തീർച്ചയായും അത് കേരളത്തിൽ ഒരു ചരിത്രം തന്നെയായിരിക്കും. മുൻപൊക്കെ കെ ആർ ഗൗരിയമ്മയുടെ പേര് പറഞ്ഞതുപോലെ വെറുതെ പറയുകയായിരിക്കില്ല, അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് ഉറപ്പു നൽകുന്ന രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പുകളെ അവർ സമീപിക്കാൻ പോകുന്നത്. ഇത് ഒരു ഊഹാപോഹം മാത്രമാണ് എന്ന് നമുക്ക് തള്ളിക്കളയാം. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം തവണയും ഭരണം പിടിക്കാൻ ഇടതുപക്ഷം തീരുമാനിച്ച സ്ഥിതിക്ക് അവരുടെ തന്ത്രങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്കൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയത് വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിഞ്ഞ കാര്യമാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി ഇടതുപക്ഷം സി പി ഐ എം അവരുടെ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ നിയോഗിക്കും എന്ന്.